ഒരു മൂന്ന് സ്വലാത്ത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ്, യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ആർക്കും ശബ്ദമൊന്നും ഇല്ലേ? അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഈ സ്വലാത്ത് പറഞ്ഞ ഞങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളാ ശരീഫ് സിയാറത്ത് ചെയ്യാൻ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, ഈ മജ്ലിസ് ദുആയ്ക്ക് ഇജാബത്തുള്ള ഒരു മജ്ലിസായി നീ സ്വീകരിക്കണേ തമ്പുരാനെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരു 11 10:30 വരെ ഇരിക്കൂലേ? 10:45 വരെയൊക്കെ? ഒരു ഇൻഷാ അല്ലാഹ് പറ. ഇൻഷാ അല്ലാഹ് കുഴപ്പമില്ല, ഇനി പകുതി പോയാലും കുഴപ്പമില്ല. അൽഹംദുലില്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ അഭിമാനത്തിന് നമ്മൾ വലിയ സ്ഥാനം കൊടുക്കുന്നവരാ. നമ്മളുടെ ഇസ്സത്ത് നഷ്ടപ്പെട്ടു പോകാതെ ഇരിക്കാൻ കഴിവിൻ്റെ പരമാവധി മാക്സിമം നമ്മൾ പരിശ്രമിക്കുന്നവരാ. എന്ത് തെറ്റുകൾ ചെയ്താലും കഴിവിൻ്റെ പരമാവധി അത് ആരും അറിയാതെ ഇരിക്കാൻ നമ്മൾ ഒരുപാട് ശ്രമിക്കാറുണ്ട്. കള്ളുകുടിച്ചാലും വ്യഭിചരിച്ചാലും എന്ത് തെറ്റുകൾ ചെയ്താലും നമ്മുടെ മാതാപിതാക്കളോ നമ്മുടെ ഭാര്യയോ നമ്മുടെ ഭർത്താവോ നമ്മുടെ കൂടപ്പിറപ്പുകളോ നമ്മുടെ കുടുംബക്കാരോ നാട്ടുകാരോ ഉസ്താദന്മാരോ ആരും അറിയാതെ ഇരിക്കാൻ നമ്മൾ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കും. ഒളിച്ചും പാത്തുമൊക്കെയാണ് ഇതൊക്കെ ചെയ്യാറ്. പിന്നെ അതൊക്കെ എല്ലാവരും അറിഞ്ഞു കഴിയുമ്പോൾ, പിടിച്ചു കഴിയുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് പിന്നങ്ങ് പരസ്യമായി ചെയ്യാൻ തുടങ്ങും. ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മറ്റൊരാളുടെ മുമ്പിൽ മോശക്കാരാകുന്നത് നമ്മൾ ആരും ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടെ ഇസ്സത്ത്, വാപ്പ കള്ളുകുടിയനാണ്, ഉമ്മ വ്യഭിചാരി ചർച്ച, അത് കഴിയുമ്പോൾ അടുത്ത വിഷയം, അതങ്ങനെ പോയി. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദുനിയാവിലെ ജനങ്ങൾ നമ്മളെ കുറിച്ച് മോശമായ കാര്യങ്ങൾ അറിയുകയും അവരുടെ മുമ്പിൽ നാണം കെട്ടുപോകുന്നതിനെ ഞാനും നിങ്ങളും വല്ലാതെ ഭയപ്പെടുന്നു. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന, പടച്ചവനെ നീ എൻ്റെ ഇസ്സത്ത് നിലനിർത്തണേ അല്ലാ, നീ എന്നെ നാണം കെടുത്തരുത് എന്ന് ഞാനും നിങ്ങളും എപ്പോ ദുആ ചെയ്യുമ്പോഴും അള്ളാഹുവിനോട് നമ്മൾ ആത്മാർത്ഥമായി പറയാറുണ്ട്. അപ്പൊ ഈ ദുനിയാവിലെ കേവലം ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലുമില്ലാത്ത ഈ ദുനിയാവിലെ ആൾക്കാർ നമ്മളെ കുറിച്ച് അറിയുന്നതിന് നമ്മൾ വല്ലാതെ ഭയപ്പെടുകയും നമ്മുടെ ചെയ്യുന്ന തെറ്റുകൾ രഹസ്യമായി ചെയ്യുകയും അള്ളാഹുവിനോട് പടച്ചവനെ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണം, ഞങ്ങളെ പിടിക്കപ്പെടരുത്, ഞങ്ങളെ നീ നാണം കെടുത്തരുത് എന്ന് പടച്ച റബ്ബിനോട് ഞാനും നിങ്ങളും ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മൾ ഇത്രയും ഭയപ്പെടുന്നുണ്ടെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, ആ വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രം പറയുന്നുണ്ട്. 25ഓളം വരുന്ന പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ പ്രത്യേകമായി നമുക്ക് പേരുൾപ്പെടെ പഠിച്ച പ്രവാചകന്മാരാണ്. ആ പ്രവാചകന്മാരുടെ ജീവിത ചരിത്രങ്ങളും അവരുടെ ദുആകളും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പരിചയപ്പെടുത്തുമ്പോ ഈ പരിശുദ്ധമായ ദുൽഖഅദ് മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുകയും ഏറ്റവും കൂടുതൽ അനുസ്മരിക്കുകയും ചെയ്യുന്ന പ്രവാചകനാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആ പ്രവാചകനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന കാലമാണ് പരിശുദ്ധമായ ഹജ്ജിന്റെ മാസം. ആ ഖലീലുല്ലാഹി ഇബ്രാഹിം ചരിത്രം അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുമ്പോ ആ ഇബ്രാഹിം നബിയുടെ ദുആ ഖുർആനിൽ ഒരുപാട് സ്ഥാനസ്ഥലങ്ങളിൽ കാണാം. ആ ഖുർആനിൽ ഇബ്രാഹിം നബിയുടെ ദുആകൾ പറയുമ്പോ ഇബ്രാഹിം നബി പ്രത്യേകമായി ചെയ്ത ഒരു ദുആ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ. ഇബ്രാഹിം നബി ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് തന്റെ ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് ഇബ്രാഹിം നബി പടച്ച റബ്ബിനോട് ചെയ്ത ദുആ എന്തെന്നറിയുമോ? വലാ തുഹ്സിനീ യൗമ യുബഅസൂൻ. അല്ലാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടച്ച റബ്ബിനോട് ചെയ്ത ദുആയാണ്. എന്താണ് ദുആ ചെയ്തതെന്നറിയുമോ? വലാ തുഹ്സിനീ യൗമ യുബഅസൂൻ. അല്ലാഹുവേ, നാളെ പടച്ച റബ്ബേ നിന്റെ കോടതിയിലേക്ക് കടന്നു വരുമ്പോ, നാളെ പരലോകത്ത് നിന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ, നാഥാ നീ എന്നെ നാണം കെടുത്തല്ലേ അല്ലാ, നീ എന്നെ നിന്ദ്യനാക്കല്ലേ അല്ലാ. നാളെ പടച്ച റബ്ബേ നിന്നെ കണ്ടുമുട്ടുന്ന സമയത്ത്, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് വെച്ച് നീ എന്നെ നിന്ദ്യനാക്കരുത്, എന്നെ നീ നിസാരനാക്കരുത്, എന്നെ നീ മോശക്കാരനാക്കരുത്, ആ പരലോകത്ത് വെച്ച് എന്നെ നീ നാണം കെടുത്തരുത് എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടച്ച റബ്ബിനോട് ദുആ ചെയ്തെന്ന് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ, ഈ ദുനിയാവിലെ ജനങ്ങളെ നമ്മളെ കുറിച്ച്, നമ്മൾ ചെയ്യുന്ന മോശമായ പ്രവർത്തനങ്ങളെ കുറിച്ച് ജനങ്ങൾ അറിയുമെന്ന് പേടിച്ചുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് രഹസ്യമായി തെറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്ന മുസ്ലിമേ, നിനക്ക് ദുനിയാവിൽ നാണം കെടുന്നതിന് വല്ലാതെ ഭയപ്പെടുന്നതെങ്കിലോ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ നാണം കെട്ടുപോകുന്നതിനെ കുറിച്ച് എന്തേ നീ ചിന്തിക്കാത്തത്? നാളെ പരലോകത്ത് തലതാഴ്ത്തി വരുന്ന അവസ്ഥയെക്കുറിച്ച് എന്തേ ചിന്തിക്കാത്തത്? എന്തേ ദുആ ചെയ്യാത്തത്? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഈ വഅദ് കേൾക്കാമെന്നിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉപ്പയോട്, ചെറുപ്പക്കാരോട്, അതാ തൊപ്പിയും താടിയും തഴമ്പുമുള്ള മുസ്ലിമേ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഫർദയും ഹിജാബും ഇട്ടിട്ട് കയ്യിലെ തസ്ബീഹും പിടിച്ച് ദിക്ർ പറഞ്ഞിരിക്കുന്ന ഉമ്മ, ഇന്ന് എല്ലാവരുടെ മുമ്പിൽ നമ്മളൊക്കെ മാന്യന്മാരാണ്, നമ്മളൊക്കെ നല്ലവരാണ്, നമ്മളെ ജനങ്ങൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. എന്നാ നമ്മളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നമുക്കല്ലേ അറിയോ? നമ്മൾ അതിനർഹതയുള്ളവരാണോ ഇല്ലാത്തവരാണോ? നമ്മളെ കുറിച്ച് നമ്മളാണല്ലോ ഏറ്റവും കൂടുതൽ അറിവുള്ളവര്. എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്ന ഈ മജ്‌ലിസിലിരിക്കുന്ന നമ്മളോ, അതാ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂറെന്ന് പറയുന്ന കാകളത്തിൽ രണ്ടാമത് മൂതുമ്പോ അതാ പള്ളിപ്പറമ്പിലെ ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരികയാണ്. എല്ലാവരും ആറടി മണ്ണെന്ന് പറയുന്ന ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ഒരു ദിവസമുണ്ടല്ലോ. പട്ടിയുടെ കോലത്തിൽ, പന്നിയുടെ കോലത്തിൽ, കഴുതയുടെ രൂപത്തിൽ നടന്നു വരുന്നവർ, ഇഴഞ്ഞു വരുന്നവർ, മുഖത്തു മാംസമില്ലാത്തവർ, കുഷ്ഠരോഗികളെ പോലെ വരുന്നവർ, അല്ലാഹുവേ മലദ്വാരങ്ങളിൽ കൊടികുത്തി വെച്ച് വരുന്നവർ, നാളെ ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന പടച്ച റബ്ബിന്റെ പരലോകമുണ്ടല്ലോ. അള്ളാഹുവിന്റെ കോടതിയിൽ പടച്ചവനെ, ലോകത്ത് കടന്നു വന്ന 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാര്, ആദം നബിയും നൂഹ് നബിയും ഇബ്രാഹിം നബിയും മൂസാ നബിയും ദാവൂദ് നബിയും യഅ്കൂബ് നബിയും യൂനുസ് നബിയും യൂസുഫ് നബിയും ഹാറൂൻ നബിയും അയ്യൂബ് നബിയും സക്കരിയ നബിയും യഹ്യാ നബിയും ഈസാ നബിയും, ലോകത്ത് കടന്നു വന്ന സർവ്വ പ്രവാചകന്മാര്, ആ പ്രവാചകന്മാരുടെ അനുയായികള്, അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, അവിടുത്തെ ഭാര്യമാര്, അവിടുത്തെ മക്കള്, സുഹദാക്കള്, സഹാബത്ത്, താബിഈങ്ങള്, തബഉ താബിഈങ്ങള്, ഇമാമുമാര്, ഔലിയാക്കന്മാര്, സയ്യിദന്മാര്, പണ്ഡിതന്മാര്, ഹാഫിളീങ്ങള്, ആലിമീങ്ങള്, ആബിദീങ്ങള്, സ്വാലിഹീങ്ങള്, നിന്റെ വാപ്പാ, നിന്റെ ഉമ്മ, നിന്റെ ഭാര്യ, നിന്റെ മക്കള്, നിന്റെ കൂടപ്പറപ്പ്, നിന്റെ കുടുംബക്കാര്, നിന്റെ നാട്ടുകാര്, നിന്റെ കൂട്ടുകാര്, നിന്റെ അയൽവാസികള്, കോടാനി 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 വരുന്ന ജനങ്ങൾ മുഴുവനും നിൽക്കുന്ന പടച്ച റബ്ബിന്റെ പരലോകമുണ്ടല്ലോ. ആ അള്ളാഹുവിന്റെ കോടതിയിൽ നിൽക്കുമ്പോ ഈ വഅദ് കേൾക്കാമെന്നവരിൽ ചില ആൾക്കാരിങ്ങനെ കടന്നു വരികയാ. നല്ലതുപോലെ കുളിപ്പിച്ച് സുഗന്ധം തേച്ച് അല്ലാഹുവേ നല്ല തുണിയിൽ, പുതിയ തുണിയിൽ കൊണ്ടുപോയി കബറടക്കിയ നമ്മള്, ഈ സദസ്സിലിരിക്കുന്നവരിലെ ചില ആൾക്കാർ നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്ക് കടന്നു വരികയാണ്. അല്ലാഹുവേ, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്ക് കടന്നു വരുമ്പോ ജനങ്ങൾ നമ്മളെ കാണുമ്പോ അവര് മൂക്ക് പൊത്തുകയാണ്, അവര് തലതിരിക്കുകയാണ്. അല്ലാഹുവേ, പുഴുത്തു നാറിയവരെ പോലെ ദുർഗന്ധമടിക്കുന്ന കോലത്തില് ജനങ്ങൾ മുഴുവനും വെറുക്കുന്ന രീതിയില് നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ അറപ്പും വെറുപ്പോടെ എല്ലാവരും നമ്മളെ നോക്കുകയാണ്. അവരോടി മാറുകയാണ്, അവരോടി മാറുകയാണ്. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്ക് അള്ളാഹു ഈ സദസ്സിലിരിക്കുന്ന ചിലര് നാണം കെടുത്തിയിട്ട് നിന്ദ്യന്മാരായി, നിസാരന്മാരായി, മോശക്കാരായി നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്ക് അള്ളാഹു ചില ആൾക്കാരെ കൊണ്ടുവരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ഇപ്പൊ താടിയും തഴമ്പും തൊപ്പിയും ജുബയും ഖുർആനും ഹഫീളും വഅളും ഒക്കെ ഉണ്ട് നമുക്കൊക്കെ. നമ്മളിപ്പോ വലിയ ആൾക്കാരെ നാട്ടുകാരുടെ മുമ്പിലൊക്കെ നമ്മുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നമുക്കല്ലേ അറിയൂ. എടാ ചങ്ങാതി, നീ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ എത്ര നാൾ പറയും ഈ മൂന്ന് പീഡികക്കാർ? അവർ ഒരാഴ്ച പറയും, അത് കഴിയുമ്പോൾ അടുത്തത് പറയും, നിന്നെ പിന്നെ അറിയത്ത് പോലും ഇല്ല അവർക്ക്. എന്നാ നീ ഈ ജനങ്ങൾ നീ നാണം കെടുന്നു, ഇവരുടെ മുമ്പിൽ നിന്റെ രഹസ്യങ്ങൾ അറിഞ്ഞ് നീ നാണം കെട്ടു പോകുന്നതിനെ ഇത്രയും ഭയന്നിട്ടാ നീ ദുആ ചെയ്യണം, അല്ലാ നാണം കെടുത്തല്ലേ അല്ലാ. എന്നാ ഈ തുപ്പിയും തൊപ്പിയൊക്കെ ഉള്ള ചങ്ങാതിമാരെ, നമ്മളിൽ ചിലര് നാളെ പരലോകത്ത് വരുമ്പോൾ എല്ലാവരും നമ്മളിങ്ങനെ നോക്കും, ദുർഗന്ധമടിച്ച് പുഴുത്ത് നാറി. അള്ളാഹുവെ, ജനങ്ങളെ കണ്ടാൽ അറപ്പും വെറുപ്പും തോന്നുന്ന രീതിയിൽ നാളെ അള്ളാഹു നമ്മളിൽ ചിലരെ പരലോകത്ത് കൊണ്ടുവരും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവിടെ നാണം കെടുന്നതിനെയാണ് നമ്മൾ ഭയക്കേണ്ടത്, ദുനിയാവി മാത്രമല്ല. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്, പടച്ചോനെ നീ എന്നെ നാളെ പരലോകത്ത് നിന്നനാക്കരുത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. നിങ്ങൾ വിചാരിക്കും ഉസ്താദെ അത് കള്ളുകുടിയനായിരിക്കും, വ്യഭിചരിക്കുന്നവനായിരിക്കും, പലിശ തിന്നുന്നവനായിരിക്കും, ശിർക്ക് ചെയ്യുന്നവനായിരിക്കും, നിസ്കരിക്കാത്തവനായിരിക്കും, നമ്മളൊന്നും ആ കൂട്ടത്തിൽ ഉണ്ടാകില്ല എന്നുള്ള ഒരു വലിയ ധാരണ നമുക്കുണ്ട്. അതാ ആമീൻ പറയാത്തെ. നമ്മുടെ വിചാരം ഈ കള്ളുകുടിയും വ്യഭിചാരവും പലിശയും ശിർക്കും ഇതൊക്കെയാണ് വലിയ പാപമെന്ന് നമ്മളതാ കരുതിയിരിക്കുന്നത്. നമ്മളൊന്നും ചെയ്യുന്നത് പാവമായിട്ട് നമ്മൾ കൂട്ടുന്ന പോലുമില്ല. നമുക്ക് ഈ പാപമെന്ന് പറയുന്നത് ഈ മൂക്കിൻ്റെ മുകളിലൊരു ഈച്ച വന്നു അതിനെ പായിച്ച് കളഞ്ഞു, അത്രയുള്ള നമുക്ക് പാപങ്ങളൊക്കെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് ഇവരൊന്നുമല്ല താത്താമാരെ.
ഈ കള്ളുകുടിയനും വ്യഭിചാരിയും പലിശ തിന്നുന്നവനും ശിർക്ക് ചെയ്യുന്നവനും മാത്രമൊന്നുമല്ല, ഈ വയല് കേൾക്കാൻ വന്നിരിക്കുന്ന നമ്മളിൽ ചിലരുമുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എല്ലാവരും ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി ശബ്ദമൊക്കെ പോയി. ഇനിയിപ്പം 4-ാം തീയതി കാത്തിരിക്കുക. അന്ന് വേണം ഇറങ്ങിയിട്ട് ഒന്ന് റോഡിൽ നിന്നിട്ട് ഒന്ന് തുറക്കാൻ. അതിനുവേണ്ടിയാന്ന് തോന്നുന്നു എല്ലാവരും മിണ്ടാതിരിക്കുന്നത്. അള്ളാഹുവേ പടച്ചവനെ, ഈ മജ്ലിസിലിരുന്ന് ആരാണോ ഉറക്ക ആമീൻ പറയുന്നത് അവർക്ക് മരിക്കുമ്പോൾ ഈ ആമീൻ പറയുന്ന ശബ്ദത്തിൽ തന്നെ ഷഹാദത്ത് കലിമ ഉറക്ക വിളിച്ചു പറഞ്ഞ് സ്വർഗം കണ്ട് മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാ. ഷഹീദിൻ്റെ കൂലി കിട്ടുന്ന മരണം കൊടുക്കണേ അല്ലാ. അപ്പോൾ വേണമെന്ന് വെച്ചാൽ ചക്ക വേരിലും കായ്ക്കില്ലേ? അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ തുറക്കാനും അറിയാം അല്ലേ? അത് ചിലരങ്ങനെ ഒരെണ്ണം വാപ്പ പറഞ്ഞു, മോനെ അതിങ്ങ് എടുത്തിട്ട് വാടാ. ഞാൻ പോത്തില്ല വാപ്പ. എടാ പോയി എടുത്തിട്ട് വാടാ. ഏയ് തലയ്ക്കൊന്ന് കൊടുത്തിട്ട് പറഞ്ഞു പോയി എടുത്തിട്ട് വാടാ. അപ്പോൾ ചിലരങ്ങനെ ഒന്ന് കൊണ്ടാലേ നേരെയാകത്തുള്ളൂ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. സലീമ, നീ എന്താ അവിടെ പോയി നിൽക്കണേ? ആ ശരി, ദുആ ചെയ്യ്. രാവിലെ മുതലുള്ള ജോലിയും കാര്യങ്ങളൊക്കെ അല്ലേ? അൽഹംദുലില്ലാ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ഒരു ചങ്ങാതിയ വഴതിന് വന്നിട്ടുള്ള പരിചയ, അൽഹംദുലില്ലാ. മറ്റേ സലീമ വന്നില്ലേടെ? ശരി, അൽഹംദുലില്ലാ. അള്ളാഹു ആഫിയത്തും ദീർഘായുസും അദ്ദേഹത്തിൻ്റെ മക്കളെയൊക്കെ അള്ളാഹു സാലിഹ്യങ്ങളാക്കി കൊടുക്കുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് തുടങ്ങല്ലേ? തുടങ്ങല്ലേ? അവനവൻ ചിന്തിച്ചാൽ മതി, നിങ്ങൾ ഈ കൂട്ടത്തിലുണ്ടോന്ന്. എൻ്റെ കാര്യം ഞാൻ നോക്കാം, നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കുക. ഈ പറയുന്ന പാപങ്ങൾ നിങ്ങൾ ആരെങ്കിലും ചെയ്യും, നിങ്ങളല്ല, നമ്മൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഞാൻ വഴുത് പറയുന്നത് നിങ്ങളാരെങ്കിലും നന്നാക്കാനല്ല. ഞാൻ വഴുത് പറയുന്നത് നീ ഉസ്താന്മാർ പറഞ്ഞാൽ പോരെ. നല്ല വഴുത് പറയുന്ന ഉസ്താന്മാരൊക്കെ ഇവിടെ ഇരിക്കുന്നു, നല്ല പ്രായമുള്ളവർ, മുദരിസീങ്ങൾ. അൽഹംദുലില്ലാ, അള്ളാഹുരുടെ ഹിദ്മത്തുകൾ കബൂലാക്കുമാറാകട്ടെ. അപ്പം ഞാൻ വഴുത് പറയുന്നത് എനിക്ക് നന്നാകാൻ വേണ്ടിയാ, നിങ്ങളെ നന്നാക്കാനൊന്നുമല്ല. അള്ളാഹു എന്നെ ഒന്ന് നന്നാക്കി തരുമാറാകട്ടെ. എടാ, കരുണയില്ലാത്ത മനുഷ്യന്മാർ ആമീൻ പറയടോ. നിങ്ങൾ ഇത്രയും പേരില്ലേ, 40 പേര് കൂടുതലില്ലേ, ആരുടെ ആമീന അള്ളാഹ് കേൾക്കണമെന്നറിയില്ല. ഞാനെങ്ങാനും രക്ഷപ്പെട്ടു പോയാലോ? അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. പിന്നെ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും നന്മയുണ്ട് ഇൻഷാ അള്ളാഹ്, അത് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ കൂടെ കൂടിക്കോ. അള്ളാഹു നമ്മളെ എല്ലാവരെയും നന്നാക്കി തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നാമത്തെ വിഭാഗമാരാം? അള്ളാഹുവിന്റെ പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഈ പറയുന്ന ദുസ്വഭാവം നമ്മളിൽ ആർക്കാ ഉള്ളത്? ഓരോരുത്തരും അവരെ കുറിച്ച് ചിന്തിക്കടോ. ഓരോ മനുഷ്യനും അവനവനെ കുറിച്ച് ചിന്തിക്കുക. ഈ പറയുന്ന സ്വഭാവമുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് അള്ളാഹു നാണം കെടുത്തിയിട്ട് ഖബറിനകത്ത് നിന്ന് കൊണ്ടുവരുന്ന ആ ജനങ്ങളിൽ ഒന്നാമത്തെ മനുഷ്യനാരെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ സ്വഹാബ, അഹങ്കാരികളെ പോലെ ജീവിക്കുന്നു. ഈ ലോകത്ത് അഹങ്കാരത്തോടെ നടക്കുന്നവരെ നാളെ പടച്ചറബ് പരലോകത്ത് കൊണ്ടുവരുന്ന രംഗം എങ്ങനെയെന്നറിയുവോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, പടച്ചവനെ അഹങ്കാരികളെ പോലെ ജീവിക്കുന്നവരുണ്ടല്ലോ, എല്ലാവരും എന്നെ കാണുമ്പോ എഴുന്നേക്കണം, ബഹുമാനിക്കണം. നമ്മൾ തയ്യാറാണ് പടച്ചവനെ. എങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, അൻ അംർ ഇബ്നു ശുഐബ് റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ യുഹ്ശറുൽ മുതകബ്ബിറൂന യൗമൽ ഖിയാമ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യുഹ്ശറുൽ മുതകബ്ബിറൂന യൗമൽ ഖിയാമ. നാളെ ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരികയാണ് ഒരു വിഭാഗം. അവരുടെ സ്വഭാവം, അവരുടെ രൂപത്തെക്കുറിച്ച് നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. നബി തങ്ങൾ പറയുകയാ, അംസാലു ദുർരി ഫീ സൂരി റിജാലി യഗ്ശാഹുമുദ്ദുല്ലു മിൻ കുല്ലി മകാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കറുത്ത ഉറുമ്പുകളെ കണ്ടിട്ടുണ്ടോ? നമ്മുടെ വസ്ത്രങ്ങളിലൂടെ കേറിയിറങ്ങി നടക്കുന്ന ഏറ്റവും ചെറിയ ഉറുമ്പുകളെ കണ്ടിട്ടുണ്ടോ? ആ കറുത്ത ചെറിയ ഉറുമ്പിന്റെ രൂപത്തിലാണ് നാളെ കബറിനകത്ത് നിന്ന് ഒരു വിഭാഗം എഴുന്നേറ്റ് വരുന്നത്. അവരത്രയും നിസാരന്മാരാവുകയാണ്. ഉറുമ്പിന്റെ രീതിയിൽ അത്രേ ഉള്ള ഒരു മനുഷ്യൻ അവനെ നാളെ കൊണ്ടുവരികയാണ്. ദുർഗന്ധമടിക്കുകയാണ്, കാണുന്നവർ കാണുന്നവർ മുഖം തിരിക്കുകയാണ്. വൃത്തികെട്ടവനെ പോലെ, പുഴുത്തു നാറിയവനെ പോലെ നാണം കെടുത്തിയിട്ട് നാളെ കബറിനകത്ത് നിന്ന് പടച്ചറബ് കൊണ്ടുവരുന്ന ഒന്നാമത്തെ വിഭാഗം അഹങ്കാരികളാ. പടച്ചവനെ അഹങ്കാരികളെ നാളെ പടച്ചവൻ നാണം കെടുത്തുകയാണ്. നീ ദുനിയാവിൽ എല്ലാവരുടെ മുമ്പിലും വലിയവനാകണം, എല്ലാവരുടെ മുമ്പിലും അറിയപ്പെടുന്നവനാകണം, എന്നെ കാണുമ്പോ എഴുന്നേക്കണം, അതിനുവേണ്ടി ഏത് വൃത്തികേടും ചെയ്യുമല്ലോ, സ്വന്തം പൈസ കൊടുത്ത് ഫ്ലെക്സ് അടിച്ചു വെക്കുമല്ലോ, അത് പറയുന്നതിന് വേണ്ടി കാശ് കൊടുത്ത് ആളെ കൂടെ നിർത്തുമല്ലോ, നീ വലിയവനാണെന്ന് പറയാൻ. എങ്കിലും നീ വലിയവനല്ലടാ. നാളെ പടച്ച റബ്ബിന്റെ കോടതിയില് അള്ളാഹു നിന്നെ നാണം കെടുത്തുകയാണ്. നീ ഒന്നുമല്ലടാ, നീ ഒന്നുമല്ലടാ, നീ നിസാരനാടാ. ആ കോടാനി കോടാനി വരുന്ന പ്രവാചകന്മാരുടെ അനുയായികളും എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ദിവസം അള്ളാഹു ഒരു ഉറുമ്പിന്റെ അത്രയും നിനക്ക് നീയുള്ളൂ, ഒരു ഉറുമ്പിന്റെ അത്രയേ നീയുള്ളൂ, അതുപോലെ നിന്നെ അള്ളാഹു പരലോകത്ത് കൊണ്ടുവരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അഹങ്കാരമെന്നാൽ എന്താണ് നബിയേ? നബിദാസ് പടച്ചവനെ, പാവപ്പെട്ടവരോട് മറ്റുള്ളവരോട് നിനക്കൊരു അവഗണനയാണ്. നീ അവരെ കാണുന്നത് താഴ്ന്നവരെ പോലെയാണ്. അവരെന്ത് പറഞ്ഞാലും നീ അംഗീകരിക്കില്ല. ഒരു ധിക്കാരിയെ പോലെ ജീവിക്കുന്നവർ. എന്റെ പ്രിയപ്പെട്ടവരെ, എന്തിനാ നബി തങ്ങൾ പറഞ്ഞല്ലോ, ഒരു കടുകുമണിയുടെ അളവെങ്കിലും അഹങ്കാരമുണ്ടോ? ഒരു കടുകുമണിയുടെ അളവെങ്കിലും ഒരു മനുഷ്യന്റെ ഹൃദയത്തിനകത്ത് അഹങ്കാരമുണ്ടോ? അവന്റെ അമലുകൾ അല്ലാഹു സ്വീകരിക്കില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരു കടുകുമണിയുടെ അളവെങ്കിലും ഹൃദയത്തിന്റെ ഉള്ളറയിൽ അഹങ്കാരമുണ്ടെങ്കിലോ അവന്റെ ഒരു അമലും അല്ലാഹു സ്വീകരിക്കില്ല, അവന്റെ ദുആയ്ക്ക് ഇജാബത്തില്ല, അവൻ അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് അവന് കടക്കില്ല എന്ന് നബി തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തരുമ്പോ ഈ വഅദ് കേൾക്കാൻ വന്നിരിക്കുന്ന മുസ്ലിമേ, നമ്മൾ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്, നമുക്ക് അഹങ്കാരമുണ്ടോ ഇല്ലയോ? ഒന്ന്, ഒരു കടുകുമണിയുടെ അളവെങ്കിലും അഹങ്കാരമുള്ളവന്റെ അമലുകൾ അള്ളാഹു സ്വീകരിക്കില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പോൾ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അഹങ്കാരികളെയാണ്. എന്തിനാ ഞാൻ ഇവിടുത്തെ വലിയ ആളാ, എന്നെ കാണുമ്പോൾ എഴുന്നേക്കണം, ആദരിക്കണം, വലിയവനാണെന്ന് പറയണം. അതിനെന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്യും. ഒരു 5 പേരെ നിർത്തും നമ്മുടെ മഹത്വം പറയാൻ. പരസ്യമായിട്ട് ലക്ഷങ്ങൾ കൊടുക്കും, ഞാൻ വലിയ കൊടുക്കുന്ന ആളാ. അതിലൊന്നും ഒരു കാര്യമില്ല എങ്ങാതി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്റെ ഒരു നന്മയും നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ, നാളെ നിന്നെ അള്ള കൊണ്ടുവരുന്നത് ഉറുമ്പിൻ്റെ അത്രേ നീ കാണത്തുള്ളൂ. ഉറുമ്പിൻ്റെ അത്രയും തരം താഴ്ത്തും നിന്നല്ല, അത്രയും നിസാരനാക്കിയിട്ട നാളെ പരലോകത്ത് കൊണ്ടുവരുന്നത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹ് നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമുക്കാർക്കെങ്കിലും അഹങ്കാരം ഉണ്ടോ? നിങ്ങളെന്താ ഇങ്ങനെ ഇരിക്കണം? ഉണ്ടോ? അഹങ്കാരമില്ലാത്തവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. ഇത് തന്നെ ഉണ്ടെന്നുള്ളതിൻ്റെ അടയാളമല്ലേ? അതല്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ? ചിലര് കൈപൊക്കി, ചിലര് പൊക്കിയില്ല. ഇനിയിപ്പോ ഈ പൊക്കിയവ എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ചിലര് പൊക്കിയില്ല. ഇനി